പുത്തൻചിറയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സ്ഥാനാരോഹണം ത്രിശങ്കുവിൽ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ ചാർജെടുക്കൽ യോഗം ഒരു വിഭാഗം ബഹിഷ്കരിച്ചു. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തെക്കുറിച്ചുള്ള തർക്കം നീണ്ടതാണ് ബഹിഷ്കരണത്തിലേക്ക് ഒരു വിഭാഗം നേതാക്കളെ നയിച്ചത്. പുത്തൻചിറ മണ്ഡലത്തിൽ രണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി സംഘടനയ്ക്കുള്ളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ ചാർജെടുക്കൽ ചടങ്ങിൽ നടത്തിയതിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം നേതാക്കളും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും 22 പുതിയ മണ്ഡലം ഭാരവാഹികളും സമ്മേളനം ബഹിഷ്കരിച്ചു.
പുത്തൻചിറയിൽ ഈ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം മാത്രമേ എല്ലാ പരിപാടികളും നടത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടികളൊന്നും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ 2.5 മാസമായിട്ട് പുത്തൻചിറയിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിപാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കൂടുകയോ അല്ലെങ്കിൽ കുടുംബയോഗങ്ങൾ കൂടുകയോ വാർഡ് യോഗങ്ങൾ കൂടുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിലവിലുള്ള 16 വാർഡിലും പുതിയതായിട്ട് യോഗം വിളിച്ച് കമ്മിറ്റി വാർഡ് പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കാനുള്ള നിർദ്ദേശം കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം വേണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊന്നും നടപ്പിലാക്കാതെ തികച്ചും ഏകപക്ഷീയമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോയി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചാർജ് എടുക്കലെന്ന് പറഞ്ഞ് മണ്ഡലം ഭാരവാഹികളുടെ ചാർജ് എടുക്കൽ മൊത്തം 42 പേരുള്ളതിൽ 13 പേരാണ് അതിൽ പങ്കെടുത്തത് ഭാരവാഹികൾ. അപ്പോൾ അങ്ങനെ വളരെ പ്രഹസനമായിട്ട് പുത്തൻചിറയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊണ്ടുപോകുന്ന ഈ പ്രവണതയ്ക്കെതിരെ ഞങ്ങൾ നിരന്തരമായിട്ട് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്.
15 മാസങ്ങൾക്ക് മുമ്പ് KPCC Joby മങ്കിടിയാനെയും പിന്നീട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി VN നദീറിനെയും മണ്ഡലം പ്രസിഡന്റുമാരായി നിയമിക്കുകയുണ്ടായി. പുത്തൻചിറ മണ്ഡലത്തിലെ പാർട്ടിക്കുള്ളിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ഏപ്രിൽ 30-ന് DCC president മണ്ഡലത്തിലെ നേതാക്കളുമായും block president ES Sabu, DCC general secretary TM Nasar എന്നിവരുമായി ചർച്ച ചെയ്ത് മണ്ഡലത്തിലെ പ്രധാന നേതാക്കളെ ഉൾപ്പെടുത്തി കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ DCC president advocate Joseph Tajet നിർദ്ദേശം നൽകുകയുണ്ടായി. എന്നാൽ മണ്ഡലം പ്രസിഡന്റ് VN Nadir തന്റെ വിഭാഗത്തിന്റെ അംഗങ്ങളുടെ പേരുകൾ നൽകാത്തതു കാരണം നാളിതുവരെയായിട്ടും കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഒരു പ്രധാന വിഭാഗം നേതാക്കളും പ്രവർത്തകരും സമ്മേളനം ബഹിഷ്കരിച്ചത്. MEDIA TIME, Mala.